സൂര്യ ടിവിയിലെ സുന്ദരി എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ചെമ്പനീർ പൂവിൽ ചന്ദ്രമതിയായി അഭിനയിക്കുന്ന പത്മ. മഴവിൽ മനോരമയിലെ എന്റെ കുട്ടികളുടെ അച്ഛൻ എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട് പത്മ. നീയും ഞാനും എന്ന പരമ്പരയിലൂടെയാണ് സീരിയലിലേക്ക് പത്മ വരുന്നത്. ജംഷഡ്പൂർക്കാരിയായ പത്മ യഥാർത്ഥത്തിൽ മലയാളിയല്ല. മലയാളം സംസാരിക്കാൻ പഠിച്ചു വരുന്നതേയുള്ളൂ. താരം സീരിയലുകൾ കാണില്ലായിരുന്നു എന്ന് പറയുന്നു. ജംഷഡ്പൂരിൽ തന്നെയാണ് ജനിച്ചതും വളർന്നതും. സീരിയലിൽ മാത്രമല്ല, സാൾട്ട് മാംഗോ ട്രീ, പുതിയ നിയമം, the great father, വലിയ പെരുന്നാൾ, കാണെ കാണെ, സല്യൂട്ട് എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ജംഷഡ്പൂർക്കാരിയാണെങ്കിലും ഇപ്പോൾ കുടുംബമായി എറണാകുളത്താണ് താമസം. വിവാഹിതയായ പത്മയ്ക്ക് ഭർത്താവും രണ്ടു കുട്ടികളുമുണ്ട്. ജംഷഡ്പൂരിലാണ് ജനിച്ചു വളർന്നത് എങ്കിലും താരത്തിന്റെ അമ്മ കണ്ണൂരുകാരിയാണ്. അച്ഛനും മലയാളിയാണ്. എയർ ഹോസ്റ്റസായ താരം ചെന്നൈയിൽ നിന്നാണ് ഗ്രാജുവേഷൻ കരസ്ഥമാക്കിയത്. സീരിയലിൽ വരുന്നതിനു മുൻപ് പത്മ എയർ ഹോസ്റ്റസ് ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലും ആഡ്സും മൂവീസും ചെയ്തു. ലോക്ഡൗണിൽ ഓൺലൈൻ ക്ലാസ് ആയപ്പോൾ താരം ടീച്ചിങ് നിർത്തുകയും ചെയ്തു. കായിക താരം കൂടിയാണ് പത്മ. സീ കേരളത്തിലെ ശ്യാമാംബരം എന്ന സീരിയലിൽ അരുന്ധതി എന്ന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നുണ്ട് പത്മ.